നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ, നമുക്ക് പണത്തിന് വേണ്ടിയിട്ടുള്ള ആ ആഗ്രഹങ്ങൾ, പണം നമ്മുടെ അടുത്തേക്ക് എത്തി വരാൻ വേണ്ടിയിട്ടുള്ള ആ തടസ്സങ്ങളൊക്കെ മാറി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ കുറച്ച് നേരം കാണാം. ഇതിൽ ഇതിൽ ഒരു അത്ഭുത വിളക്ക് കാണിക്കുന്നുണ്ട്. ഈ അത്ഭുത വിളക്ക് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പണം, നിങ്ങൾക്ക് എത്രയാണോ പണം, ആ ഒരു പണം കട്ടി നമ്മുടെ കൈകളിൽ ഉള്ളതായിട്ട് സങ്കല്പിച്ചിട്ട് നല്ല സന്തോഷത്തോടു കൂടി തന്നെ എത്ര തവണ അത് കണ്ട് എന്ന് തന്നെ നമ്മൾ പറയാം. എത്ര നിങ്ങൾ എത്ര തവണയാണോ ആ ഒരു പണം നിങ്ങൾ കാണുന്നത് അത്രയും ഇരട്ടി വേഗത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പ്രത്യേക സമയമൊന്നും വേണ്ട. നല്ലൊരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിലിരുന്നിട്ട് നമുക്ക് രാത്രിയോ പകലോ രാവിലെയോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കാണാവുന്നതാണ്. ഇത് കണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച തുക ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക്.